ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഒരു ബിയർ ബോട്ടിലാട്ടോ, നമ്മളെ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നൊരു സാധനമാണ് ഇത്. നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല ക്ലീൻ ചെയ്ത ഒരു ബിയർ ബോട്ടിലാണ്. നമ്മളിപ്പോൾ ഗവൺമെന്റിന്റെയും ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മളിപ്പോൾ വീട്ടിൽ തന്നെയാണ്. ഈ ഒരു സമയത്ത് റൈഡർ ഗൈസ് നിങ്ങളിലേക്ക് വരുന്നത് ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, ഈ ഒരു ബിയർ ബോട്ടിൽ വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബോട്ടിൽ ക്രാഫ്റ്റുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ പരിപാടി തുടങ്ങാം. അപ്പോൾ റൈഡർ ഗൈസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബോട്ടിൽ ആർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ആദ്യം നമ്മൾ രണ്ട് A4 sheet എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു A4 ഷീറ്റിൻ്റെ ഒരറ്റത്ത് നിന്ന് ഒരു ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഈ ഒരു പേപ്പർ മുറിച്ചെടുക്കണം. നമ്മൾ കൈകൊണ്ട് മുറിച്ചെടുത്താൽ മതി, സിസറോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. വെറുതെ ചുമ്മാ കൈകൊണ്ട് നമ്മൾ ഓരോ പീസ് മുറിച്ചെടുക്കുക. നമ്മൾ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിലൊരു റൗണ്ട് ഷേപ്പ് പോലുള്ള പീസുകളാണെങ്കിൽ കുറച്ചുകൂടെ നന്നാവും. ആ ഒരു തരത്തിൽ നമ്മളിങ്ങനെ ഓരോ പീസ് പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ആ രണ്ട് A4 ഷീറ്റിനും കൂടെയുള്ള അവസാനത്തെ പേപ്പർ കഷ്ണം മുറിച്ചെടുത്തു. ഇനി നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച പേപ്പറുകളൊക്കെ ഒരു വശത്തേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ചെറിയൊരു പ്ലേറ്റിലേക്ക് നമ്മൾ വീട്ടിലേക്ക് യൂസ് ചെയ്യുന്ന നോർമൽ കാപ്പിപ്പൊടി ഒരു സ്പൂണ് ആ ഒരു പ്ലേറ്റിലേക്ക് ഇടുക. അതിലേക്ക് ഒരു 4 സ്പൂണ് സാധാരണ വെള്ളം, തണുത്ത വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ കാപ്പിപ്പൊടിയുടെ തരികളൊക്കെ മാക്സിമം അലിയുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പേപ്പർ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് മുക്കി വെക്കുക. ഈ കാപ്പിപ്പൊടി മിക്സ് ഓരോ പേപ്പറിലും നന്നായിട്ട് അതിൻ്റെ ആ കളറ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായി കുതിർത്ത് വെക്കണം. പേപ്പർ ഇതിലേക്ക് ഈ ഒരു മിക്സിലേക്ക് നന്നായി കുതിർത്ത് വെക്കണം. ഇപ്പം എല്ലാ പേപ്പറും ഇതിൽ നമ്മൾ കുതിർത്തി വെക്കുകയാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, ഒരു 1-2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വെക്കണം. അതിനുശേഷം ആ ഓരോ പേപ്പർ കഷ്ണങ്ങളും നമുക്ക് നല്ല തറയിലോ അല്ലെങ്കിൽ ചളിയൊന്നും ഇല്ലാത്ത തറയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റിലോ ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം. നന്നായി ഉണക്കണം. നമ്മൾ ഇട്ട പേപ്പർ നല്ല സ്റ്റിഫായിട്ട് കിട്ടണം. പേപ്പർ കഷ്ണങ്ങളൊക്കെ നന്നായി ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അതിൻ്റെ മേലെ പറ്റി പിടിച്ചിരിക്കുന്ന കാപ്പിപ്പൊടി ഒന്ന് നമുക്കൊന്ന് തട്ടിയിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് നമ്മൾ ഉണക്കിയെടുത്ത് വെച്ച ഈ ഓരോ പേപ്പർ പീസുകളുണ്ടല്ലോ, അത് അതിൻ്റെ എൻഡിലൂടെ ചെറുതായിട്ടൊന്ന് കത്തിച്ചു കൊടുക്കുക. ചെറുതായിട്ട് മതി, ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം തന്നെ കെടുത്തി കളയണം. കൂടുതലായിട്ട് കത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഭംഗി നഷ്ടപ്പെടും. ഇതിൻ്റെ എൻഡിലൂടെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രദ്ധാപൂർവം അങ്ങനെ ഓരോ പേപ്പർ കഷ്ണങ്ങളും കത്തിച്ചെടുക്കുക.
ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് കുട്ടികളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മുതിർന്നവർ ഈ ഒരു പോർഷൻ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് പേപ്പർ പീസുകൾ ഒട്ടിക്കാൻ വേണ്ട ഗമ്മ് റെഡിയാക്കാം. അതിന് 2 സ്പൂണ് ഫെവിക്കോളാണ് വേണ്ടത്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണത്. ഇനി നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ബോട്ടിലേക്ക് നമ്മൾ റെഡിയാക്കിയ ഉണക്കി എടുത്ത് വെച്ച പേപ്പർ പീസ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിന് നമ്മൾ ഓരോ പീസ് പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഒരു വശത്ത് നന്നായിട്ട് ഗമ്മ് തേക്കണം, ഫുൾ തേക്കണം. ആ പേപ്പർ പീസ് ഫുള്ളായിട്ട് ഗമ്മ് തേക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ബോട്ടിലേക്ക് പേപ്പർ ഒട്ടിക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒട്ടിച്ച് തുടങ്ങുന്നതാണ് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. സെൻറ്ററിൽ നിന്ന് ഒട്ടിച്ച് തുടങ്ങുന്നതാണ് നല്ലത്. ആ ഡിസൈൻ നമുക്ക് അവിടുന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത പേപ്പർ പീസ് ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഒട്ടിച്ച ആ പേപ്പറിലേക്ക് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു എൻഡ് പോർഷൻ ചെറുതായിട്ട് കയറി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കുക. എല്ലാ പേപ്പറും ഇതേ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കൊരു പാറ്റേൺ ആയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാപ്പിപ്പൊടിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഷെയ്ഡാണ്. ഇത് നമുക്ക് നമ്മളെ സാധാ കളർ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ നമുക്ക് ഓരോ ഷെയ്ഡ് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയായിരിക്കും. ഓരോ വെറൈറ്റി കളറിൽ നമ്മൾ ഒരുപാട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അങ്ങനെ ഏകദേശം നമ്മൾ പേപ്പർ വർക്ക് കഴിയാനായി. ഇതിൻ്റെ ടോപ്പ് പോർഷനും അതേപോലെ തന്നെ ബോട്ടം പോർഷനും പിന്നെ കുറച്ച് ഫിനിഷിംഗ് വർക്കും മാത്രമേ ഇതിന് പെൻഡിങ് ഉള്ളൂ. അതും കൂടെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാം. ബോട്ടിലിൻ്റെ ആ നെക്ക് വരെയാണ് നമ്മൾ പേപ്പർ ഒട്ടിക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഒട്ടിക്കുമ്പോൾ നമുക്ക് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പേപ്പറിൻ്റെ ഒരു സൈഡ് നമുക്ക് സിസർ വെച്ച് കട്ട് ചെയ്തിട്ട് ആ ഒരു കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മൾ നെക്കിനോട് ചേർത്ത് വെച്ച് ഒട്ടിക്കുക. നമ്മൾ ആ വർക്കിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഈ ടോപ്പ് പോർഷനും ആ നെക്കിൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ആയി. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ബോട്ടം പോർഷൻ കുറച്ച് ക്ലിയർ ആക്കാനുണ്ട്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 85% നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയി.
ഇപ്പം നമ്മളെ ഈ ബോട്ടിൽ നമ്മളെ പേപ്പർ വർക്ക് ഫിനിഷായി. ഇനി ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും, ചെറിയ എൻഡൊക്കെ നമ്മൾ ഒട്ടിച്ച പേപ്പറിൻ്റെ എൻഡൊക്കെ ഒട്ടാനുണ്ടാവും. അതിലേക്ക് നമുക്ക് കുറച്ച് ഗമ്മ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഏരിയയും കൂടി ഒട്ടിച്ചിട്ട് ഒന്ന് ഉണങ്ങാൻ വെക്കാം. അങ്ങനെ നമ്മൾ ഈ ബോട്ടിൽ പേപ്പറൊക്കെ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് വെച്ച ഫെവിക്കോൾ, ആ ഗമ്മ് അത് ലൈറ്റായിട്ട് തേച്ച് കൊടുക്കുക, ഫുള്ളായിട്ട് തേക്കുക മൊത്തം. അപ്പോൾ ആ ഒരു ഗ്യാപ്പൊക്കെ ഫില്ലായിക്കോളും. അതേപോലെ തന്നെ നല്ലൊരു ഗ്ലൈസിങ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഗമ്മ് എല്ലാ ഏരിയയിലും കവർ ചെയ്ത് അടിക്കുക. അതിനുശേഷം ഈ ഗമ്മൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം എടുക്കാം. ഇപ്പോൾ നമ്മളെ ബോട്ടിൽ സെറ്റായി, ആ ഗമ്മിൻ്റെ ആ കോട്ടിങ്ങൊക്കെ ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഒരു നെക്കിൻ്റെ ഏരിയ നമുക്ക് കുറച്ച് ഗമ്മ് ഇട്ടിട്ട് ചെറിയൊരു നൂല് ചുറ്റിയിട്ട് ഫിനിഷ് ചെയ്യാം. ഈ ഒരു വർക്കോട് കൂടി നമ്മളെ ബോട്ടിൽ ക്രാഫ്റ്റ് കംപ്ലീറ്റ് ആവുകയാണ് ഇവിടെ. ചുറ്റിയ നൂലിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കുറച്ച് ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ബോട്ടിൽ ക്രാഫ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ആയി. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ടെണ്ണം കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് ഇതാണ്, ഇതെൻ്റെ മകളുടെ ക്രിയേഷനാണ്. അത് അവൾ സാധാ വാട്ടർ കളറിൽ ചെയ്തതാണിത്. അടുത്തത് ഇതാണ്. ഇത് ചെയ്തിരിക്കുന്നത് പ്ലെയിൻ A4 ഷീറ്റിലാണ്, വേറെ ഷെയ്ഡൊന്നും കൊടുക്കാതെ A4 ഷീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്കിൽ നമ്മൾ നൂല് ചുറ്റിയത് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഫാബ്രിക് പെയിൻറ്റോട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ബോട്ടിൽ ക്രാഫ്റ്റ് ഇത് കംപ്ലീറ്റ് ആയി. ഇത് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ ഭംഗിയിലും ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ബോട്ടിൽ ക്രാഫ്റ്റ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. കുട്ടികൾക്കാണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്ക് എത്തിക്കുക. കൂടാതെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ റൈഡർ ഗൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sudhi signing off.